ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണ സ്പെഷ്യൽ ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലേത് ചെടികളെടുത്താലും വെറും നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്, ചെറിയൊരു കണ്ടീഷനുണ്ട്. അതെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഓരോ ചെടികളുടെയും പ്ലാന്റ് സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് സൈസ് വ്യക്തമായി കണ്ട ശേഷം മാത്രം ഓർഡർ ചെയ്യണേ. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ ഒരാഴ്ച കൊണ്ടാണ് നമുക്ക് അയച്ചു തീർക്കാൻ സാധിക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ഈ ഓഫർ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ഓർഡേഴ്സ് ബൾക്ക് ഓർഡേഴ്സായിട്ട് തന്നെ വരുന്നുണ്ട്. അതെല്ലാം അയച്ച് തീരാനുള്ളൊരു ടൈം കൊണ്ടാണ് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട ശേഷം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ടായോ അതിൻ്റെ നെയിം എഴുതിയോ message ചെയ്യേണ്ടതാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് യെല്ലോ ടെക്കോമയാണ്. ഇതൊരു സ്ട്രബ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്, കുറ്റിച്ചെടിയാണ്. നല്ല വെയിലുള്ള ഭാഗത്താണ് ഇത് നടാൻ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് പോട്ടിലും നിലത്തും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് യെല്ലോ ടെക്കോമ. ബുഷിയായി വളരുന്ന ഹൈബ്രിഡ് യെല്ലോ ടെക്കോമയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇത് ക്രീപ്പറായിട്ടും വളർത്താം, കുറ്റിച്ചെടിയായിട്ടും വളർത്താം. നിങ്ങൾ നിലത്താണ് നടുന്നത്, ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ്. ഒരുപാട് പെട്ടെന്ന് തന്നെ ക്രീപ്പ് ചെയ്യില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ്. എന്നാൽ ഇതിനെ വെട്ടി നിർത്തിയിട്ട് പോട്ടിൽ നിങ്ങൾക്ക് അനായാസം തന്നെ വളർത്തിയെടുക്കാം. നല്ല ഡയറക്റ്റ് സൺലൈറ്റുള്ള ഭാഗത്താണ് നന്നായിട്ട് ഫ്ലവർ ആകുന്നത്. അടുത്തതായിട്ട് സീഡ്ലെസ് ചാമ്പയാണ്. ഈ സീഡ്ലെസ് ചാമ്പയ്ക്ക് നമ്മുടെ നോർമൽ ചാമ്പയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ്. കുരുകൾ കുരുക്കളുണ്ടാവില്ല, അതായത് സീഡ് ഉണ്ടാവില്ല. ഇത് കട്ടിങ് ഉപയോഗിച്ചാണ് നമ്മൾ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ തൈകളിൽ പോലും ഇതിൽ കായ പിടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അയച്ചു തരുന്ന ചില തൈകളിലൊക്കെ മൊട്ട് കാണാറുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഓറഞ്ച് കനകാമ്പരമാണ്. കനകാമ്പരം നിങ്ങൾക്ക് എല്ലാവരും കണ്ട് പരിചയമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കോമൺ ആയിട്ട് എവിടെയും കാണാറില്ല. ഇത് ചെറിയ പ്ലാന്റുകളിൽ തന്നെ നമ്മൾ അയക്കുന്ന ആ ഒരു പ്ലാന്റ് സൈസ് പോലും ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സുകളിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. സ്രബ് വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. നിങ്ങൾക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് മണിമുല്ലയാണ്. മണിമുല്ല ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിനെ പോട്ടിലും വളർത്താം, ഫ്ലവറൊക്കെ ആയി കിട്ടും. എന്നാൽ നിങ്ങൾ നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്നതിനനുസരിച്ച് നല്ല കൊല കുത്തി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ഈ മണിമുല്ല. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്.
ഗാർലിക് വൈൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് പോട്ടിലും വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പക്ഷേ ഒന്ന് വെട്ടി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് പോട്ടിൽ വളർത്തിയെടുക്കാം. ഇതുപോലെ മതിലിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും. നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഗാർലിക് വൈൻ. ഇതുള്ള ഭാഗങ്ങളിൽ പാമ്പ് അധികമായിട്ട് വരാറില്ല. നെക്സ്റ്റ് വൺ വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിൻ ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതിൽ നമ്മുടെ സാധാരണ ജാസ്മിൻ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സുഗന്ധമില്ല, ഒരു വേറൊരു സുഗന്ധം, നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സുഗന്ധത്തിലുള്ളൊരു ക്രീപ്പിംഗ് പ്ലാന്റാണ് ഈ അമേരിക്കൻ ജാസ്മിൻ. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ഇക്സോറയാണ് കേട്ടോ. യെല്ലോ ഇക്സോറയുടെ ഹൈബ്രിഡ് ടൈപ്പ് അല്ല, നോർമൽ വെറൈറ്റിയാണ്. എന്നാൽ ഇതിൽ എന്നും പൂക്കളാണ് കേട്ടോ. വലിയ പൂക്കളാണ്, ചെറിയ പൂക്കളല്ല. കുറ്റിച്ചെടിയായി വളർത്താൻ പറ്റിയൊരു ഐറ്റമാണ് ഈ യെല്ലോ ഇക്സോറ. ഇക്സോറ പ്ലാന്റിനെ നിങ്ങൾക്ക് നിലത്തും പോട്ടിലും വളർത്താം. ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് വരുന്നത് മധുമാലതി പ്ലാന്റാണ്. ഇത് നോർമൽ വെറൈറ്റി അല്ല കേട്ടോ, ഹൈബ്രിഡ് ടൈപ്പാണ്. കുറ്റിച്ചെടിയാണ്, ക്രീപ്പറല്ല. ഇതിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു മെറൂൺ ഷെയ്ഡാണ്. നോർമലി കാണുന്നത് ഒരു പിങ്ക് ആൻഡ് റെഡാണ്. ഇത് നല്ലൊരു ഡാർക്ക് മെറൂണിലേക്ക് വരുന്ന ഹൈബ്രിഡ് ടൈപ്പാണ്. ഇതിൻ്റെ ലീഫും കണ്ടില്ലേ, വലിയ ലീഫുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ, ബ്ലൂ ഹൈഡ്രാഞ്ചിയ. ഇത് നോർമൽ അല്ല, ഹൈബ്രിഡ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന പ്ലാന്റ്സ് അല്ല. നമ്മൾ അയക്കുന്ന പ്ലാന്റുകളായാലും ഡോർഫ് വെറൈറ്റിയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചി നിങ്ങൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി വെക്കേണ്ടതാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോൾ ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു കരിച്ചിലും ഒരു കുത്തുകുത്തൊക്കെ കാണാറുണ്ട്, മൊട്ടുകളും ഉണങ്ങിപ്പോവും. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പറാണ്, എന്നാൽ നിങ്ങൾക്ക് പോട്ടിലും വളർത്താം. ചെറിയൊരു സ്റ്റാൻഡൊക്കെ കൊടുത്ത് അങ്ങനെ വളർത്തിയെടുക്കാം. മാത്രമല്ല ഇത് ചെറിയ പ്ലാന്റിൽ തന്നെ പൂക്കളാവാറുണ്ട്. ഒരുപാട് അങ്ങോട്ട് പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റം അല്ല വൈറ്റ് ടെക്കോമ. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ്. ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മുമ്പ് തന്നെ ഇതിലിതുപോലെ നല്ല തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാറുണ്ട്. സീസണലല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പൂക്കളുണ്ടാവും. ഇടയ്ക്ക് എപ്പോഴും പൂക്കളുണ്ടാവാനായിട്ട് നിങ്ങൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് വൺ വരുന്നത് ഓട്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ട്രംപറ്റ് വൈനാണ്. ആദ്യകാലം മുതൽക്കേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ ട്രംപറ്റ് വൈൻ. അതുകൊണ്ട് തന്നെ ഇത് ആദ്യമൊക്കെ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഓടുകളിലാണ് പടർത്തിയിരുന്നത്. അതുകൊണ്ട് ഇത് ഓട്ടുമുല്ല എന്നുള്ള പേരിലാണ് കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് വർഷത്തിലൊരിക്കലാണ് പൂക്കളുണ്ടാവുന്നത്. Next one cats claw.
കാറ്റ്സ് ക്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ചെടിയാണെന്ന് എനിക്കറിയാം. ഇതുപോലെ നിറഞ്ഞ് മഞ്ഞ കളറിലിങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഇത് കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്നത് ഇതിൻ്റെ ഒരു ആ വള്ളിയിലുണ്ടാകുന്ന ഒരു മുള്ള് പോലത്തെ ഒരു ഇതാണ് കേട്ടോ. അത് നമ്മുടെ പൂച്ചയുടെ ഒക്കെ കാലിൻ്റെ ആ ഒരു നഖം പോലെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കും. അതാണ് ഈ പ്ലാന്റ് പടരുമ്പോൾ അതിങ്ങനെ പിടുത്തം വരുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഈ ജസ്റ്റീഷ്യ ഒരു സ്രബ് വെറൈറ്റിയാണ്. ഇതിനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഓരോ നോഡിൽ നിന്നും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ജസ്റ്റീഷ്യ പ്ലാന്റ്. മാത്രമല്ല എല്ലാ സമയത്തും മഴക്കാലത്തും വേനൽക്കാലത്തും ചൂടുള്ള കാലാവസ്ഥയിലും എല്ലാം നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഒരു സ്രബ് വെറൈറ്റിയാണ് ഈ ജസ്റ്റീഷ്യ പ്ലാന്റ്. ഈ ഒരു സൈസാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആണ്. നമ്മുടെ നോർമൽ മെഡിനില്ലയാണ്, മിനിയേച്ചറും അല്ല മാഗ്നിഫിക്കോ അല്ല, നോർമലി കാണുന്ന മെഡിനില്ല. ഇതിൻ്റെ ഈ ഒരു വെറൈറ്റിയിൽ തന്നെയാണ് രണ്ടും മൂന്നും ഷെയ്ഡിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. ഫസ്റ്റ് ഒരു ബേബി പിങ്ക്, പിന്നെ ഒരു ഡാർക്ക് പിങ്കിലേക്ക് മാറും, പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാറുള്ളത് കേട്ടോ. ഈ കാണുന്ന ടൈപ്പിൽ ഇതുപോലൊരു സീഡ് പോലെ ഉണ്ടാവാറുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോകുന്നത്. ഒരു പൂക്കൾ ഒരുപാട് കാലം തന്നെ നിലനിൽക്കാറുണ്ട്. ഒരു പൂവല്ല കേട്ടോ, പൂങ്കുലകൾ. ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് വൺ വരുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനയുടെ ഡ്വാർഫ് വെറൈറ്റി. ഇതൊരു ലൈറ്റ് യെല്ലോ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇതധികം ഉയരം വരുന്ന ടൈപ്പല്ല, ഡ്വാർഫായിട്ട് നിന്ന് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്കിതിനെ ബോർഡർ പ്ലാന്റ് ആയിട്ടും പോട്ടിലും എല്ലാം വളർത്തിയെടുക്കാൻ സാധിക്കും. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ക്ലോറോഫൈലം, അതായത് റിബൺ ഗ്രാസ് ആണ്. ഇത് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ഗ്രീൻ അല്ല, യെല്ലോ ആണ് സൈഡിൽ വരുന്നത്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇതിനെ നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ അധികം വെയിലില്ലാത്ത ഭാഗത്ത് വളർത്താം. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ മെലസ്ട്രോമ എന്നറിയപ്പെടുന്ന സെൻറ്റ് ജോൺസ് വേർട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ചിലരൊക്കെ പ്ലാന്റ് ഒരുപാട് വലുതായി ഇതുവരെ ഫ്ലവർ ഉണ്ടായിട്ടില്ല എന്ന് പറയാറുണ്ട്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാനും അതുപോലെ തന്നെ കറക്റ്റ് പ്രൂൺ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ കൂടി നിങ്ങൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഒന്ന് മെച്യൂർ ആകുമ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാകും. അടുത്തതായിട്ട് ഡിഫൻ ബാച്ചിയാണ്.
ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല, ഹാഫ് ഇൻഡോർ ആയിട്ട് കേട്ടോ. ലോ ലൈറ്റ് പ്ലാന്റ് ആണ്. ഒരുപാട് വെള്ളവും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നമുക്ക് കൂടുതൽ പരിചരണം ഇല്ലാണ്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ്. അടുത്തതായിട്ട് ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് ചൈന ഡോള്. ഇതൊരു എവർഗ്രീൻ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, താഴെ മുതൽ മുകളിൽ വരെ നിറഞ്ഞ് ഒരേപോലെ ഗ്രീനിഷ് ആയിട്ടാണ് ഈ പ്ലാന്റ് എന്നും കാണാറുള്ളത്. നെക്സ്റ്റ് വരുന്നത് തമ്പർജിയ ഇറക്റ്റ. ബ്ലൂ ട്രംപറ്റ് എന്നുള്ള പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇത് ക്രീപ്പർ അല്ല, ഒരു സ്രബ് വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ പോട്ടിലാണ് ഇത് ഈ പ്ലാന്റിനെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഭാഗത്ത് തന്നെ വെക്കണേ, എന്നാലാണ് ഇതിലെന്നും പൂക്കളുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും കറക്റ്റ് പ്രൂൺ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ അലമാണ്ടയുടെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നോർമൽ അല്ല, മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ അല്ലേ, വളരെ നേർത്ത നാരോ ലീഫുകളാണിതിന്. കുറ്റിച്ചെടിയായിട്ട് ചെറിയ ബുഷായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് ഈ യെല്ലോ അലമാണ്ടയുടെ മിനിയേച്ചർ ടൈപ്പ്. ചെറിയ പ്ലാന്റ്സിൽ തന്നെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൽ പോലും മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ റെഡ് കനകാമ്പരമാണ്. റെഡ് കനകാമ്പരം ഓറഞ്ച് കനകാമ്പരം ഒക്കെ പോലെ തന്നെ ഒരുപാട് പരിചരണമൊന്നുമില്ലാതെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം നനവ് പോലും ഇല്ലെങ്കിലും ഒരു കേടും കൂടാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ റെഡ് കനകാമ്പരം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാലാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയക്കുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സിലും നിങ്ങൾക്ക് അയച്ചിരുന്ന എല്ലാ ചെടികളിലും പൂക്കളുണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. അടുത്തതായിട്ട് ക്ലെറോഡെൻഡ്രം ചെയിൻ ഓഫ് ഗ്ലോറി, അതുപോലെ തന്നെ വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നുള്ള പേരിലൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇത് ക്രീപ്പറല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് തന്നെയാണ് അല്ലേ. ഇതൊരു കുറ്റിച്ചെടിയാണ്, സ്രബ് വർഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതും സീസണലൊന്നും അല്ല കേട്ടോ. നമ്മൾ ഓരോ പൂക്കൾ കഴിയുമ്പോഴും ഇതിനെ കറക്റ്റ് പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. ഇതും അതുപോലെ തന്നെ പോട്ടിലും നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ്. Next one sandal ixora. Sandal ixora വലിയ ഫ്ലവറാണ്, മിനിയേച്ചർ ടൈപ്പല്ല. നമ്മുടെ യെല്ലോ കാണിച്ച പോലെ തന്നെ നല്ല വലിയ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇക്സോറ പ്ലാന്റ്സ് നിങ്ങൾക്കൊക്കെ അറിയാം, നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്. മാത്രമല്ല എല്ലാ സീസണിലും എല്ലാ കാലാവസ്ഥയിലും ഇതിൽ പൂക്കളുണ്ടാവാറുമുണ്ട്. ചട്ടിയിലും നിലത്തൊക്കെ നിങ്ങൾക്ക് അനായാസം വളർത്തിയെടുക്കാം. ഇനി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇതിന് നനവ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും മെച്ചുറായ പ്ലാന്റ്സ് കേട്ടോ, ഒരു കേടും സംഭവിക്കാറില്ല. ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ആമസോൺ ബ്ലൂ.
ഈ പ്ലാന്റ് അതുപോലെ തന്നെ ഒരുപാട് മെച്ചുവർ ആവാണ്ട് തന്നെ നമ്മൾ ചെറിയ സൈസിൽ തന്നെ പ്ലാന്റ് ഒന്ന് റൂട്ടായി ഒന്ന് പൊങ്ങി കഴിയുമ്പോൾ തന്നെ പൂക്കളുണ്ടാവാറുണ്ട്. നല്ലൊരു അടിപൊളി കളറുമാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ നല്ലൊരു വെറൈറ്റി കളറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പോട്ടിലും നിലത്തും ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നിങ്ങൾക്കിതിനെ വെക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പീലിയാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ല, ഒരു ലീഫി പ്ലാന്റ് ആണ്. ഹാഫ് ഇൻഡോർ ആയിട്ട് നിങ്ങൾക്കിതിനെ വളർത്തിയെടുക്കാം. ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും കഴിവതും ഇതിനെ മാറ്റി വെക്കേണ്ടതാണ്. ഒരുപാട് വെള്ളം കൂടി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഗ്രീൻ ആൻഡ് ഒരു മെറൂണും അല്ല കോഫി കളറും അല്ലാത്ത ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ് ഈ പ്ലാന്റിന്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെയൊക്കെ ഒരു ഫാമിലിപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് കൊണ്ടാണിത് ഗോൾഡ് ഫിഷ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ മാത്രമല്ല, നമ്മുടെ നോർമൽ പോട്ടിലും ഈ പ്ലാന്റുകളെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം വെളിച്ചം തട്ടുന്ന ഭാഗത്ത് വേണം ഇത് വെക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നല്ല നിറഞ്ഞ് വന്ന് എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഇത്. അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ, ഗോൾഡ് ഫിഷിൻ്റെ റെഡ് വെറൈറ്റി. ഈ പ്ലാന്റ്സുകൾ നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ചട്ടികൾ നിറഞ്ഞു വരാനായിട്ട് ഇതിൻ്റെ ടിപ്പ് നമ്മൾ നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വന്ന് പ്ലാന്റ്സ് നന്നായിട്ട് ബുഷിയായി കിട്ടും. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയാണ്. യൂഫോബിയയുടെ മുള്ളില്ലാത്ത ടൈപ്പ് ഒരു വെറൈറ്റിയാണ് കേട്ടത്. ഇതിൽ അതുപോലെ തന്നെ എന്നും പൂക്കൾ കാണാറുണ്ട്. വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ പൂക്കൾ കാണാറുണ്ട്. ഈ യൂഫോബിയ വെറൈറ്റി ഇനിയിപ്പോൾ ഹാഫ് ഇൻഡോർ ആയിട്ടും വളർത്താൻ നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റിലും വെക്കാം. രണ്ടിലായാലും നല്ല പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ ഷെഡിലാണ് നമ്മൾ ഈ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. ഇതിലും പൂക്കളുണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ലേഡിയാണ്.
പിങ്ക് ലേഡി ഹാങ്ങിങ് പോട്ടിലും വെർട്ടിക്കൽ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. മാത്രമല്ല ഒരുപാട് നനവില്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നനവ് കൂടിയിട്ടാണ് കൂടുതലും ഈ പ്ലാന്റ് ഡാമേജായി പോകുന്നത്. അത്യാവശ്യം നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം വെക്കാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിങ് ഹേർട്ടിൻ്റെ റെഡ് ആൻഡ് പിങ്ക് ഒരു വെറൈറ്റിയാണ്. റെഡ് ബ്ലീഡിങ് ഹേർട്ട് എന്നറിയ ആണ് ഇതറിയപ്പെടുന്നത്. നമ്മൾ വൈറ്റ് ബ്ലീഡിങ് ഹേർട്ടിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ പോട്ടിലും നിലത്തും വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. സ്റ്റെപ്പായിട്ടും ക്രീപ്പറായിട്ടും നമുക്ക് ഇതിനെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹണി സക്കിളാണ്. നല്ല സുഗന്ധമുള്ള എന്നും പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പിംഗ് പ്ലാന്റാണ് ഹണി സക്കിൾ.
മൂന്ന് കളറുകളിലാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. വൈറ്റ്, ഒരു ഓഫ് വൈറ്റ്, പിന്നെ നല്ലൊരു ഡാർക്ക് ഗോൾഡൻ ഷെയ്ഡിലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോവാറ്. നല്ല സുഗന്ധമായിരിക്കും, എന്നും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ക്ലൈമറ്റിലും ഇതിൽ പൂക്കൾ ഉണ്ടാവാറുമുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ കോക്സീനിയാണ് കേട്ടോ.
ഇതിൽ വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ ഒരുപോലെ പൂക്കളുണ്ടാകാറുണ്ട്. മാത്രമല്ല ഒരു പൂവല്ല, കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. ചൂടുള്ള ക്ലൈമറ്റിലും എന്നാൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ ഒരുപോലെ പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ് തമ്പർജിയ കോക്സീനിയ. നെക്സ്റ്റ് വൺ വരുന്നത് പാണ്ടൂരിയ ജാസ്മിനോയിഡാണ്. ഈ പാണ്ടൂരിയ ജാസ്മിനോയിഡിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, നമ്മുടെ ടെക്കോമ പ്ലാന്റ് പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്കിൽ ഉള്ളിൽ നല്ലൊരു ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇത് അതുപോലെ തന്നെ ടെക്കോമ പോലെ പോട്ടിലും നമുക്ക് വളർത്താം, ക്രീപ്പറായിട്ടും വളർത്താം. നെക്സ്റ്റ് വൺ വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ സീസണലൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതിൽ ചിലരൊക്കെ പറയുന്നത് സീസണലായിട്ടാണ് പൂക്കൾ ഉണ്ടാകുന്നത്. അതൊന്നാമത് എന്തുകൊണ്ടാണെന്നറിയോ, ഒരു ഫ്ലവറിങ് കഴിയുമ്പോൾ ആ പ്ലാന്റിനെ അതുപോലെ വിട്ടുകളയും. അതിനിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ തളിർപ്പ് കയറി വരുന്നതിനനുസരിച്ച് അതിൽ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഈ ഫ്രൂട്ട് നിങ്ങൾക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാൻ, തക്കാളിക്ക് പകരമൊക്കെ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോ റോസിൻ്റെ ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. ഈ സ്നോ റോസ് വളരെ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. എന്നാൽ നിറഞ്ഞു പൂക്കളുണ്ടാകും. ആയിരം നക്ഷത്രങ്ങൾ ഒരുമിച്ച് തിളങ്ങി നിൽക്കുന്ന പോലെ എന്നൊക്കെയാണ് ഈ സ്നോ റോസിനെ പറയപ്പെടുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് കാവേരി വെറൈറ്റിയിൽപ്പെട്ട പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. കാവേരി ഹൈബ്രിഡ് ടൈപ്പാണ്. ഇതൊരു ഡാർക്ക് വയലറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്രൂട്ടിനെ കാണുന്നത്. നല്ല മധുരമാണ് കേട്ടോ. പുളി അങ്ങനെ ഉണ്ടാവാറില്ല ഇതിൻ്റെ ഫ്രൂട്ടിന്. വലിയ ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാവുന്നതും. ഈ പാഷൻ ഫ്രൂട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രതിരോധശേഷി കൂടുന്നതിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് പവിഴമല്ലി പൂക്കളാണ്. പവിഴമല്ലി ഒരു സ്രബ് വെറൈറ്റിയാണ്, അതായത് കുറ്റിച്ചെടിയിൽപ്പെട്ട ഒരു ഇനം പ്ലാന്റാണ്. ഇത് കുറേ വർഷങ്ങൾ കൊണ്ട് ഒരു ട്രീ ആയിട്ട്, ഒരു മരമായിട്ടൊക്കെ മാറാറുണ്ട് വർഷങ്ങൾ കൊണ്ട് കേട്ടോ. അതുവരെ നമുക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം ഈ പ്ലാന്റിനെ വെക്കാനായിട്ട്. അടുത്തതായിട്ട് പാസിഫ്ലോറയുടെ ബ്ലൂ കളറാണ്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. എന്നാൽ ഇതിൽ ഫ്രൂട്ടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇത് നമുക്ക് ക്രീപ്പറായിട്ട് എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ്. അടുത്തതായിട്ട് ഫൈക്കസ് റെപ്പൻസ്.
വാൾ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് നമ്മുടെ മതിലുകളൊക്കെ നല്ല പച്ചപ്പോടെ നിലനിർത്താനായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. നമ്മുടെ മതിലിലാണ് ഇത് പറ്റി പിടിച്ച് കയറി നല്ല ഗ്രീനിഷായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഫുൾ എപ്പോഴും ഫുൾ ഗ്രീൻ ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ കോക്സീനിയയുടെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഫ്ലവറൊക്കെ സെയിം തന്നെയാണ്, ലീഫ് വെരിഗേറ്റഡ് ആണ്. അടുത്തതായിട്ട് കർട്ടൻ ക്രീപ്പറാണ്. ഇത് ശരിക്കും ഒരു നാച്ചുറൽ കർട്ടൻ്റെ ഫീലാണ് കേട്ടോ. നമുക്ക് നല്ല ഉള്ളിലേക്ക് നല്ല കൂളിങ്ങും നല്ല ഷെയ്ഡും ആയിരിക്കും ഈ പ്ലാന്റ് ഇതുപോലെ ക്രീപ്പ് ചെയ്ത് വിട്ടാൽ. മുകളിൽ നിന്നൊക്കെ താഴേക്ക് ഒരു ഭാഗം മൊത്തം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ലോ ഗ്രോത്ത് ഒന്നല്ല, നല്ല പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റി കൂടിയാണ് ഈ കർട്ടൻ ക്രീപ്പർ. ഇതുപോലെ വെട്ടി നിർത്തി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗി കൂടിയാണ് കേട്ടോ ഇതിന്. ഇതിങ്ങനെ ഒരുപോലെ വെട്ടി നിർത്തി തൂങ്ങിക്കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കർട്ടൻ തൂങ്ങിക്കിടക്കുന്ന പോലെ തന്നെ നമ്മുടെ ജനലിലൊക്കെ കർട്ടൻ തൂക്കിയിട്ട പോലെയാണ് ഉള്ളത്. ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഈ ഓഫറിൽ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് പ്ലാന്റുകൾ കിട്ടാനായിട്ട് മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും നിങ്ങൾ വാങ്ങിക്കേണ്ടതാണ് കേട്ടോ. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഇതിൻ്റെ അവസാന ദിവസം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി തിരുവോണത്തിൻ്റെ അന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണി വരെയാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് വാട്സപ്പിൽ message ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലാണ് message ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായോ അല്ലെങ്കിൽ നെയിം എഴുതി വെച്ചിട്ടോ വോയിസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ നെയിം അയച്ചു തന്നാൽ മതി കേട്ടോ. കോഡ് അവൈലബിൾ അല്ല. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. Okay, thank you.